എന്ന് സുരേഷ് ഗോപി ഒന്നാന്തരം സ്ഥാനാർത്ഥി ആ സമയത്ത് വരും. ആ സ്ഥാനാർത്ഥി ബി ജെ പിയെ തോൽപ്പിക്കും, congress ഇനെ തോൽപ്പിക്കും. അതിലാർക്കാണ് രണ്ടാം സ്ഥാനം, ആർക്കാണ് മൂന്നാം സ്ഥാനം? ആ മത്സരമേ അവിടെ ഉള്ളൂ. ഒന്നാം സ്ഥാനം എൽ ഡി എഫിനാണ്. എൽ ഡി എഫ് ജയിച്ചാലേ ഇന്ത്യ സഖ്യം അവിടെ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ ആളുണ്ടാകും. ഇത് ഞങ്ങളുടെ ബോധ്യമാണത്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയം ആകെ തന്നെ മാറി വരും. മോഡി അൺബീറ്റബിൾ അല്ല എന്നൊരു പ്രതീതി ഉണ്ടാക്കുന്നുണ്ട് പ്രചരണ കോലാഹലം കൊണ്ട് നരേന്ദ്രമോദി. അത് പ്രചരണ കോലാഹലം മാത്രമാണ്, സോപ്പ് കപളയാണ്. തഴമ്പ് ഒന്നും ഉണ്ടാകില്ല. ഉപ്പപ്പാക്കം ഉണ്ടായിരുന്ന ആന, അതുകൊണ്ട് തഴമ്പുണ്ടാകുമോ? ആനയും പോയി ഉപ്പപ്പായും പോയി എല്ലാം പോയി. congress തറയെ കിടക്കുകയാണ്. ആ congress ഇനെ പിടിച്ചെഴുന്നേൽപ്പിക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത് ഈ ജോഡോ യാത്രയൊക്കെ വഴി. പക്ഷേ ചിലർ പറയുന്നു എന്നെ പിടിക്കണ്ട, ഞാൻ ഇവിടെ കിടക്കുമെന്ന് പറയുന്നു.
വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടാനുള്ള സജീവ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു B J P. B J പിയെ അട്ടിമറിച്ച് ഒരു വിജയം നേടാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുമോ? കേരളത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുമുന്നണി സജ്ജമാണോ? സി പി ഐ സംസ്ഥാന സെക്രട്ടറി ശ്രീ binoy viswam സംസാരിക്കുന്നു.
കേരളത്തിൽ പ്രധാനപ്പെട്ട നാല് സീറ്റുകളിൽ മത്സരിക്കുന്നത് സി പി ഐ ആണ്. അതിൽ എത്രത്തോളം സമ്മർദ്ദമുണ്ട് ഒരു സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക്? അതുപോലെ തൃശ്ശൂരിൽ അല്ലെങ്കിൽ ബി ജെ പിക്ക് എതിരായിട്ട് സുരേഷ് ഗോപിക്കെതിരായിട്ട് ആരെ കളത്തിലിറക്കും?
സുരേഷ് ഗോപിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളാൻ പ്രാപ്തനായ സ്ഥാനാർത്ഥി രംഗത്തുണ്ടാകും. സി പി ഐ ജയിക്കും thrissur, അതിലൊന്നും സംശയമേ വേണ്ട. ഞാൻ പ്രവാചകനൊന്നുമല്ല, പക്ഷേ രാഷ്ട്രീയ ചലനങ്ങളെപ്പറ്റി അറിയാവുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, സമൂഹത്തിൻ്റെ പൾസറിയാവുന്ന ഒരു സാമൂഹിക പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു കമ്മ്യൂണിസ്റ്റ്, എൽ ഡി എഫിൻ്റെ ഒരു പടയാളി, ആ നിലയ്ക്ക് ഞാൻ പറയുന്നു, സംശയമേ ഇല്ല. ആരെല്ലാം വന്നാലും എന്തെല്ലാം മാജിക്ക് കാണിച്ചാലും എന്തെല്ലാം ഗ്യാരണ്ടി പ്രവാഹമുണ്ടായാലും അതിനെല്ലാം തൃശ്ശൂരിലെ പ്രബുദ്ധരായ ജനങ്ങൾ തള്ളിക്കളയും. എന്ന് സുരേഷ് ഗോപി സ്ക്രീനിലെ ആളാണ്. സ്ക്രീനിലെ ഡയലോഗൊന്നുമല്ലല്ലോ, അതൊന്നും കാര്യമില്ല. നിങ്ങളെത്ര രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയുന്നവരാരും സുരേഷ് ഗോപിയെ ഒരു ഗൗരവമുള്ള സ്ഥാനാർത്ഥിയായി കാണില്ല. സിനിമാ ഡയലോഗിൻ്റെ സ്റ്റൈലിൽ അദ്ദേഹം ഒരു വട്ടം വന്ന് തൃശ്ശൂരിൽ പയറ്റി ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ജനങ്ങൾ തോൽപ്പിച്ചു. രണ്ടാം തവണ അദ്ദേഹം മത്സരിച്ചു, thrissur തന്നെ മത്സരിച്ചു അസംബ്ലിയിലേക്ക്. അപ്പോഴും ജനങ്ങൾ പറഞ്ഞു സലാം എന്ന് പറഞ്ഞു. ജനങ്ങൾക്കറിയാം കേരളത്തിലെ ജനങ്ങളെ എന്താ നിങ്ങൾ കൊച്ചായിട്ട് കാണുന്നത്. തൃശ്ശൂരിലെ ജനങ്ങൾ അത്ര നിസ്സാരക്കാരാണോ? thrissur പാർലമെൻ്ററി മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളും അദ്ദേഹത്തെ തോൽപ്പിച്ചവരാണ്. രണ്ടാം വട്ടവും തോൽപ്പിച്ചു. തൃശ്ശൂരിലെ നഗരഹൃദയത്തിലെ അസംബ്ലി സീറ്റിൽ തോറ്റു.
ഇതെല്ലാം ഉണ്ടായിട്ടും thrissur സീറ്റെന്ന് പറഞ്ഞാൽ എന്തോ ഒരു സുരേഷ് ഗോപിക്ക് വേണ്ടിയെന്ന് ബി ജെ പി എന്ന് പറയട്ടെ, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി തൃശ്ശൂരിൽ ഉണ്ട്, ആ സ്ഥാനാർത്ഥി ജയിക്കും.
പിന്നെ എന്തുകൊണ്ടാണ് കോൺഗ്രസ്സിലുള്ള ആളുകൾക്ക് പോലും പറയേണ്ടി വരുന്നത് മത്സരം ബി ജെ പിയും കോൺഗ്രസും തമ്മിലായിരിക്കുമെന്ന്?
അത് കോൺഗ്രസിൻ്റെ പരാജയഭീതി, അതൊക്കെ വളരെ വ്യക്തമല്ലേ? കോൺഗ്രസിൻ്റെ പരാജയഭീതിയാണ് അത്. കോൺഗ്രസിൻ്റെ പഴയ എം പി, അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കിലുമുണ്ട് പരാജയഭീതി. അവിടെ മുമ്പിലുള്ളത് പരാജയഭീതിയാണ് അവരുടെ. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ മുമ്പിൽ യു ഡി എഫും ബി ജെ പിയും ഒരുപോലെ പരാജയഭീതിയിലാണ്. അത് മൂടിവെക്കാൻ വേണ്ടിയുള്ള സർക്കസാണ് കാണിക്കുന്നത്. ഞങ്ങൾ അത്തരം ഒരു തരത്തിലുള്ള അതിരുകവിഞ്ഞ കോപ്രായങ്ങളിലേക്ക് പോകുന്നില്ല. കോപ്രായങ്ങൾ ഞങ്ങളുടെ വഴിയല്ല. ഞങ്ങളുടെ വഴി ജനങ്ങളെ ഏറ്റവും വലിയവരായി കണ്ടുകൊണ്ട്, യജമാനന്മാർ അവരാണ്, അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരിലേക്ക് എത്താനുള്ള എല്ലാ വഴികളും ഞങ്ങൾക്കറിയാം. ഞങ്ങളാ വഴിയിലാണ്. ഒന്നാന്തരം സ്ഥാനാർത്ഥി ആ സമയത്ത് വരും. ആ സ്ഥാനാർത്ഥി ബി ജെ പിയെ തോൽപ്പിക്കും, കോൺഗ്രസിനെ തോൽപ്പിക്കും. അതിലാർക്കാണ് രണ്ടാം സ്ഥാനം, ആർക്കാണ് മൂന്നാം സ്ഥാനം? ആ മത്സരമേ അവിടെ ഉള്ളൂ. ഒന്നാം സ്ഥാനം എൽ ഡി എഫിനാണ്.
അത്ര ഈസി ആയിട്ട്
ഈസി അല്ല. No political contest is easy. Easy അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഗൗരവമേറിയ സമരമാണത്. രാഷ്ട്രീയ മത്സരങ്ങളൊന്നും നിസ്സാരമല്ല. അങ്ങനെ ഈസി അല്ലാത്ത വലുതായിട്ടുള്ള മഹത്തായിട്ടുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ രാജ്യത്തിൻ്റെ ഭാവിക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജയിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി ഞാൻ വീണ്ടും പറയുകയാണ്, എൽ ഡി എഫ് ജയിച്ചാലേ ഇന്ത്യ സഖ്യം അവിടെ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ ആളുണ്ടാകും. ഇത് ഞങ്ങളുടെ ബോധ്യമാണത്. അഥവാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരു തൂക്ക് പാർലമെൻറ്റ് ഉണ്ടായി എന്നിരിക്കട്ടെ, സങ്കല്പിക്കാം നമുക്ക്. ആർക്കും ആർക്കും ഭൂരിപക്ഷമില്ല, ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുന്നു എന്നും ഇരിക്കട്ടെ. കോൺഗ്രസിൻ്റെ കുറേ പേര് അവിടെ എത്തുന്നു, അതിൽ രണ്ടോ മൂന്നോ പേര് ഇവിടുന്ന് പോയേക്കാം, അവിടെ എത്തുന്നു. ഇതിലേത് കോൺഗ്രസ്സുകാരനാണ് ബി ജെ പി പ്രലോഭിപ്പിച്ചാൽ വീഴാത്തവർ? ഏത് കോൺഗ്രസ്സുകാരനാണ് ബി ജെ പി പണം വാരി എറിഞ്ഞാൽ ആ ചാക്കിൽ കയറാത്തവർ? ആ കോൺഗ്രസിൻ്റെ ആര് ജയിച്ചു പോയാലും അവിടെ ഈ അവസ്ഥ വന്നാൽ വെണ്ണയുണ്ടെങ്കിൽ നെയ്യ് വേറിട്ട് കരുതേണ്ട എന്ന് പറയും പോലെയാണ്. അവർ ജയിച്ചു വന്നാൽ ബി ജെ പിക്ക് ഒരവസ്ഥ വന്നാൽ, വേണ്ടി വന്നാൽ there there reserve ഫോഴ്സായിട്ട് ആളുണ്ടാകും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. മറിച്ച് ഞങ്ങൾ ജയിച്ചാലോ, എൽ ഡി എഫ് ജയിച്ചാൽ, എൽ ഡി എഫ് ജയിക്കും, എൽ ഡി എഫ് ജയിക്കണം. എൽ ഡി എഫ് ജയിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, അതാണ് അതാണ് ഗ്യാരണ്ടി. എൽ ഡി എഫ് ജയിച്ചാൽ ലോകത്തുള്ള എല്ലാ സമ്മർദ്ദങ്ങളും ഉണ്ടായാൽ, പ്രലോഭനങ്ങൾ, ഭീഷണികൾ എന്തും വരാം, അതെല്ലാം വന്നാലും എൽ ഡി എഫിൽ ഒരാൾ പോലും ബി ജെ പിക്ക് വേണ്ടി കൈപൊക്കില്ല.
ആ ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. That's our guarantee. ആ ഗ്യാരണ്ടിയുള്ള ഏക political force L D F മാത്രമാണ്.
Thrissur പോലെ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സീറ്റാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് congress ഇൽ നിന്നും ശശി തരൂരും ബി ജെ പിയെ പ്രതിനിധീകരിച്ച് കേന്ദ്രമന്ത്രിസഭയിലെ ഏതെങ്കിലും ഒരു അംഗം അല്ലെങ്കിൽ മോദി തന്നെ സ്ഥാനാർത്ഥിയാവുമെന്നിരിക്കട്ടെ, സി പി ഐയിൽ നിന്നും താങ്കൾ മത്സരിക്കുമോ?
പാർട്ടി സെക്രട്ടറി മത്സരിക്കാൻ പോകുന്നില്ല, പോകാൻ പാടില്ല. പാർട്ടി സെക്രട്ടറി ഈ പോരാട്ടത്തെ കോർത്തിണക്കി നയിക്കേണ്ട സഖാവാണ്. പാർട്ടി സെക്രട്ടറി മത്സരവേദിയിലില്ല. അയാൾ മത്സരിക്കാൻ പോയാൽ അയാൾക്ക് പാർട്ടി സെക്രട്ടറിയുടെ പങ്ക് വഹിക്കാൻ പറ്റില്ല. അതാണ് മുഖ്യം. മത്സരമല്ല, സ്ഥാനമാനങ്ങളല്ല, ഇതാണ് വലുത്, പാർട്ടി സെക്രട്ടറിഷിപ്പ്. അതൊരു കമ്മ്യൂണിസ്റ്റിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചുമതല അതാണ്. ആ ചുമതലയിൽ നിൽക്കേണ്ടവനാണ് പാർട്ടി സെക്രട്ടറി.
നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുമുന്നണി സജ്ജമായിട്ടുണ്ടോ? congress ഇന്റെ ഇപ്പോഴത്തെ ഒരു പ്രവർത്തനങ്ങൾ വെച്ചിട്ട് congress ഒരു ശക്തമായ എതിരാളിയാണ് എന്ന് തോന്നുന്നുണ്ടോ? ആ രീതിയിലാണ്
നിങ്ങൾ കാണുന്നില്ലേ congress ഇൻ്റെ അവസ്ഥ? എന്താ congress ഇൻ്റെ അവസ്ഥ? It's A divided house. ഒരു വലിയ സമരത്തിലേക്ക് പോകുമ്പോൾ ഒരു വലിയ സമരം നടക്കുകയാണ് ആ പാർട്ടിക്കകത്ത്. ഒന്നും രാഷ്ട്രീയമല്ല, എല്ലാം വ്യക്തിപരമായ വ്യക്തിനിഷ്ഠമായിട്ടുള്ള മോഹങ്ങൾക്ക് വേണ്ടി, താല്പര്യത്തിന് വേണ്ടി സ്വന്തം പാർട്ടിക്കകത്ത് കലാപം കൂട്ടുന്ന congress ഗൗരവമുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലും ഒരു പങ്കും വഹിക്കാൻ കഴിയാത്ത പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞു. ആ സത്യം നമ്മുടെ മുന്നിലുണ്ട്. അതോ അതിനാണ് ബി ജെ പി കാണുന്നത്. അതുകൊണ്ട് കേരളത്തിൽ ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ബി ജെ പി അവിടെയും ഇവിടെയും ഉയർത്തുന്ന വെല്ലുവിളിക്ക് ഒരു ഇന്നത്തെ congress ഒരു പരിഹാരമേ അല്ല.
രാഹുൽ ഗാന്ധി വയനാട്ടിലല്ല ഉത്തരേന്ത്യയിലാണ് മത്സരിക്കേണ്ടത് എന്ന് വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം താങ്കളും സമാന രീതിയിലുള്ള അഭിപ്രായം പ്രകടിപ്പിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധിയെ ഉത്തരേന്ത്യയിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനുള്ള ഒരു സംഘടനാ ശേഷി അത് congress ഇനുണ്ടോ? അതുപോലെ മത്സരിച്ച് വിജയിച്ച് കയറാനുള്ള നേതൃപാടവം അത് രാഹുൽ ഗാന്ധിക്കുമുണ്ടോ? എങ്ങനെ വിലയിരുത്തുന്നു രാഹുൽ ഗാന്ധിയെ?
രാഹുൽ ഗാന്ധിയെ പ്രതീക്ഷയോടെ കാണുന്ന ഇന്ത്യക്കാരിൽ ഒരുവനാണ് ഞാൻ. അത് ഞാൻ മറച്ചു വെക്കുന്നില്ല. രാഹുൽ ഗാന്ധിക്ക് പരിമിതിയുണ്ട്, അദ്ദേഹം സീസൺഡായ രാഷ്ട്രീയക്കാരനൊന്നുമല്ല. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ഒരു ഉദ്ദേശശുദ്ധിയുണ്ട്. ചില വിഷയങ്ങളിൽ കോർപ്പറേറ്റ് രാഷ്ട്രീയത്തിൻ്റെ അടിമയായിട്ട് അവരുടെ ലാഭമോഹത്തിൻ്റെ തടവുകാരനായിട്ട് congress നേതൃത്വം മാറിക്കൂടാ എന്ന് ചിന്തിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരൻ, അങ്ങനെ ഓരോ കോൺഗ്രസ്സുകാരുണ്ട്. ഞാൻ മനസ്സിലാക്കി എടുത്തോളം രാഹുൽ ഗാന്ധി അതിൽപ്പെട്ട ഒരാളാണ്. രാഹുൽ ഗാന്ധി ബി ജെ പി ഉയർത്തുന്ന, ആർ എസ് എസ് ഉയർത്തുന്ന വെല്ലുവിളിയെപ്പറ്റി ബോധ്യമുള്ള ഒരു കോൺഗ്രസ്സുകാരനാണ്. അതെല്ലാം രാഹുൽ ഗാന്ധിയെ ഈ പറഞ്ഞ മാതിരി പ്രതീക്ഷ ഉളവാക്കുന്ന ഒരാളാക്കി മാറ്റുന്നുണ്ട്. ആ രാഹുൽ ഗാന്ധി ഇത്രയും ദേശീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യ, അതാണ് ഈ സമരത്തിൻ്റെ കേന്ദ്രസ്ഥലം. ഇരുപത് എം പിമാരെ മാത്രം അയക്കുന്ന കേരളമല്ല ഈ സമരത്തിൻ്റെ കേന്ദ്രസ്ഥാനം. ഇതിൻ്റെ അരീന ഏതാണ്? ഇതിൻ്റെ പ്രധാനപ്പെട്ട യുദ്ധക്കളം വടക്കേ ഇന്ത്യയാണ്. ആ ഉത്തരേന്ത്യയിലാണ് ഈ പോരാട്ടത്തിൻ്റെ വിജയവും പരാജയവും ആത്യന്തികമായിട്ട് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ആ ഉത്തരേന്ത്യയിൽ മത്സരിക്കാൻ ഭയപ്പെട്ടുകൊണ്ടോ വിസമ്മതിച്ചുകൊണ്ടോ congress ഇൻ്റെ ഏറ്റവും വലിയ പടയാളി, പടത്തലവൻ ആ കളമൊഴിഞ്ഞ് തെക്കോട്ടോടി വന്ന് ഒറ്റ ബി ജെ പിക്കാരൻ പോലും ജയിക്കില്ല എന്നെല്ലാവർക്കും അറിയാവുന്ന ഇവിടെ വന്ന് മത്സരിക്കാൻ പോകുമ്പോൾ ഒരു ചോദ്യം ഉണ്ടായി വരും. അത് കാണേണ്ട ബാധ്യത കോൺഗ്രസിനില്ലേ? ഇവിടുത്തെ പ്രശ്നം എന്താ? കോൺഗ്രസിൻ്റെ political wisdom is at stake. അതാണ് ചോദ്യചിഹ്നമാകുന്നത്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ വിവേകം, രാഷ്ട്രീയ ബുദ്ധി. ഒന്ന്, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ വേദി ഏതാണെന്നാ ചോദ്യം. അത് ഉത്തരേന്ത്യ തന്നെയാണ്. അത് മനസ്സിലാക്കാൻ കോൺഗ്രസിനാകുന്നുണ്ടോ? ഒരു ചോദ്യം. രണ്ടാം ചോദ്യം, കോൺഗ്രസിൻ്റെ ഈ സമരത്തിലെ മുഖ്യ എതിരാളി ഇടതുപക്ഷമാണോ അതോ ആർ എസ് എസ് ആണോ? രണ്ടാം ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം പറയാനുള്ള കോൺഗ്രസിൻ്റെ കഴിവാണ് വെല്ലുവിളിക്കപ്പെടുന്നത്. ഞങ്ങളുടെ രാഹുൽ ഗാന്ധി വരട്ടെ, we will fight him. Rahul Gandhi വയനാട്ടിൽ വന്നാൽ എൽ ഡി എഫിൽ സംശയമേ ഇല്ല, ഞങ്ങൾ ഫൈറ്റ് ചെയ്യും. എല്ലാ ശേഷിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ L D F U D F തോൽപ്പിക്കാൻ ശ്രമിക്കും, സംശയമൊന്നും വേണ്ട. We are not afraid of him. ആ ലോജിക്കലായിട്ടും സെൻസിബിളായിട്ടും ഐഡിയോളജിക്കലായിട്ടും ചിന്തിക്കാൻ congress പാർട്ടിക്കാകാതെ പോകുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്, ഇത് വ്യക്തിപരമല്ല. വ്യക്തിപരമായിട്ട് രാഹുൽ ഗാന്ധിയെപ്പറ്റി സ്നേഹമുള്ള ഒരു ആളാണ് ഞാൻ.
പക്ഷെ congress നേതൃത്വം അങ്ങനെ വിവേചനപൂർവ്വം ചിന്തിച്ച് തീരുമാനമെടുത്താൽ പോലും നോർത്ത് ഇന്ത്യയിൽ അദ്ദേഹത്തെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചെടുക്കാനുള്ളൊരു സംഘടനാ പാഠം ശേഷി അതും കൂടി കോൺഗ്രസിന് വേണ്ടേ?
അതാണ് കോൺഗ്രസിൻ്റെ കഴിവിൻ്റെ ചോദ്യമാണത്. ഇന്ത്യ സഖ്യത്തിലെ എല്ലാവരെയും കൂട്ടിയിണക്കി ഇതൊരു വലിയ സമരമാണെന്നും നോർത്ത് ഇന്ത്യയിലെ സീറ്റുകളിലെല്ലാം ഒരു വൺ ടു വൺ ഫൈറ്റാക്കി ഇതിനെ മാറ്റാനും കോൺഗ്രസിന് രാഷ്ട്രീയ ധാരണയുണ്ടെങ്കിൽ, അങ്ങനെ വന്നാൽ ഒന്നല്ല നിരവധി സീറ്റുകൾ ജയിക്കാൻ പറ്റും. congress അടങ്ങുന്ന ഇന്ത്യ സഖ്യത്തിൽ, congress അല്ല ഇന്ത്യ സഖ്യത്തിൽ, അവിടെ കോൺഗ്രസിൻ്റെ മാത്രം കഴിവല്ല, മികവല്ല, ഇന്ത്യ സഖ്യത്തിൻ്റെ ഐക്യത്തിൻ്റെ മികവാണ് അപ്പോൾ പ്രസക്തമാകുന്നത്. അതിനെപ്പറ്റി എത്രയോ സീറ്റുണ്ട്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയം ആകെ തന്നെ മാറി വരും. മോഡി അൺബീറ്റബിൾ അല്ല എന്നൊരു പ്രതീതി ഉണ്ടാക്കുന്നുണ്ട് പ്രചരണ കോലാഹലം കൊണ്ട് നരേന്ദ്രമോദി. അത് പ്രചരണ കോലാഹലം മാത്രമാണ്, സോപ്പ് കപടയാണ്. ഈ മോദി തരംഗത്തെ പരാജയപ്പെടുത്താൻ പറ്റും എന്ന് ബോധ്യമുള്ള ഒരു ജനതയെ നമുക്ക് ഉറപ്പാക്കാൻ പറ്റിയാൽ, ഉറപ്പാക്കാൻ പറ്റും. ഇപ്പം ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയത്തെ, ആശയത്തെ, ഐക്യബോധത്തെ ഫലപ്രദമായി മുന്നോട്ട് നയിക്കാൻ പറ്റിയാൽ ജനങ്ങൾക്കത് ബോധ്യപ്പെടും. ആ ജനങ്ങളെ ആ വഴിക്ക് നയിക്കലാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അങ്ങനെ പറ്റിയാൽ ഒന്നും ഒന്നും രണ്ടല്ല, ആ സിമ്പിൾ അരിത്മെറ്റിക് മാറ്റി വയ്ക്കുക. അപ്പോൾ ചിലപ്പോൾ ഒന്നും ഒന്നും പത്തോ പതിനഞ്ചോ ഒക്കെ ആകും. തീർച്ചയായിട്ടും പറ്റും. മോദിയെ പരാജയപ്പെടുത്താൻ പറ്റും. ഇപ്പം തന്നെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, അതിൻ്റെ പാഠം എന്താ? അതിൻ്റെ പാഠം ഇന്ത്യ സഖ്യത്തിൻ്റെ സ്പിരിറ്റ് congress പാർട്ടി ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ മധ്യപ്രദേശിൽ ബി ജെ പി വരില്ല.
അപ്പോൾ അത് ഉൾക്കൊണ്ടിട്ടില്ല എന്നൊരു വിമർശനം.
ഇല്ല, congress രാഷ്ട്രീയമായിട്ട് ഉൾക്കൊണ്ടിട്ടില്ല. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളെയും കൂട്ടിയിണക്കിക്കൊണ്ട് ന്യായമായ ഒരു ഐക്യത്തിന് congress തയ്യാറായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പിയുടെ വരവിനെ തടയാൻ പറ്റുമായിരുന്നു. അത് രാഷ്ട്രീയത്തിലൊരു മൗലിക പാഠമാണ്. ആ പാഠം അറിയാത്ത പാർട്ടിയായിട്ട് congress മാറുകയാണ്. അവരിങ്ങനെ തപ്പിത്തടയുകയാണ്. വ്യക്തിപരമായ ആത്മനിഷ്ഠമായിട്ടുള്ള രാഷ്ട്രീയ വ്യാമോഹം കൊണ്ട് ഇങ്ങനെ നിലാവത്തെ കോഴിയെ പോലെ നടക്കുകയാണ് ഇപ്പോഴും congress. നിലാവത്തെ കോഴിയുടെ കാര്യമല്ല രാഷ്ട്രീയം, ഇത് വ്യക്തതയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ്. അത് congress മനസ്സിലാക്കണം.
congress ഇപ്പോഴും ആ ഒരു ലെഗസി തലയിൽ പേറിയിട്ടാണ് നടക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
തഴമ്പ് ഒന്നും ഉണ്ടാകില്ല. ഉപ്പപ്പാക്കുണ്ടായിരുന്ന ആന, അതുകൊണ്ട് തഴമ്പുണ്ടാകുമോ? ആനയും പോയി ഉപ്പപ്പായും പോയി എല്ലാം പോയി. congress തറയെ കിടക്കുകയാണ്. ആ congress ഇനെ പിടിച്ചെഴുന്നേൽപ്പിക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത് ഈ ജോഡോ യാത്രയൊക്കെ വഴി. പക്ഷേ ചിലർ പറയുന്നു എന്നെ പിടിക്കണ്ട, ഞാൻ ഇവിടെ കിടക്കുമെന്ന് പറയുന്നു. ചിലർ പറയുന്നു അത് മാറ്റിയെടുക്കാൻ പറ്റും, സമയമുണ്ട്, വളരെ കുറച്ചേ ഉള്ളെങ്കിൽ സമയമുണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ.
സമയം വളരെ കുറച്ചേ ഉള്ളൂ.
അതുകൊണ്ട് ഹൈ ടൈം congress അതിൻ്റെ രാഷ്ട്രീയ കർത്തവ്യത്തെപ്പറ്റി തിരിച്ചറിയേണ്ട ഘട്ടമായിരിക്കുന്നു.
congress ഇന് അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എനിക്കറിയില്ല, congress ഇനുണ്ടായാൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റും, ഇന്ത്യയെ തോൽപ്പിക്കാൻ പറ്റും. ഇവിടെ congress ഉൾക്കെട്ടപ്പെടേണ്ട. കേരളത്തിൽ ആ സമരത്തിൽ congress ഹാസ് നോ റോൾ ഇല്ല. ഇവിടെ ആ സമരം നയിക്കാൻ എൽ ഡി എഫ് ഉണ്ട്. We are doing it, we will do it and we will win the battle. പക്ഷെ കേരളമല്ല ഇന്ത്യ, അത് ഞങ്ങൾക്കറിയാം. കേരളമല്ല ഇന്ത്യ. കേരളത്തിൽ congress എങ്ങനെയൊക്കെ ആയിക്കോട്ടെ, കുഴപ്പം ഞങ്ങൾക്കില്ല. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പൊതുഗതിയെ ബാധിക്കാൻ പോകുന്നില്ല. കാരണം ഇവിടുന്ന് എൽ ഡി എഫ് ഉണ്ട് ബി ജെ പിയെ തോൽപ്പിക്കാൻ. ചിന്തിക്കുന്ന congress ഉകാർക്കും അതറിയാം, ചിന്തിക്കുന്നവരുണ്ട് congress പാർട്ടിക്കകത്ത്, അവർക്കും അറിയാം എൽ ഡി എഫ് ആണ് ബി ജെ പിയെ തോൽപ്പിക്കേണ്ട രാഷ്ട്രീയ ശക്തിയെന്ന് അവർക്കും അറിയാം.
സി പി ഐയുടെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന നേതാക്കളെല്ലാവരും അവർ സി പി എമ്മിനെയും ഭരണ രംഗത്തെ വിഷയങ്ങളെയും ഒക്കെ വിശദമായി വിമർശിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വന്നിട്ടുള്ള ആളുകളാണ്. ആ രീതിയിലാണ് ആ സംഘടന ഇതുവരെ മുന്നോട്ട് പോയത്. താങ്കളും ആ രീതിയിൽ തന്നെയാണോ മുന്നോട്ട് പോവുക? അതുപോലെ മറ്റൊരു കാര്യം, നേരത്തെ ഉണ്ടായിരുന്ന സെക്രട്ടറിമാരിൽ നിന്നും എങ്ങനെ താങ്കൾ വ്യത്യസ്തനാവും?
ഇത് നമ്മുടെ ഒരു മാധ്യമ നറേറ്റീവാണ്, ഒരു കാര്യം, ഒരു കിടപ്പുള്ള കാര്യമല്ല. സി പി ഐ എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെ വിമർശിക്കാൻ വേണ്ടി ജനിച്ച പാർട്ടിയാണ്. അതൊരു ബോഗസ് നറേറ്റീവാണ്
അപ്പോൾ വിമർശിക്കില്ല
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സി പി ഐക്ക് നല്ല രാഷ്ട്രീയമുണ്ട്, എൻ്റെ മുൻഗാമികൾക്കും ആ രാഷ്ട്രീയമുണ്ട്, ഞാൻ അവരുടെ പിൻഗാമിയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ കാതലായിട്ടുള്ള ധർമ്മം എന്താണെന്ന്, ഞങ്ങളുടെ ധർമ്മം എന്താണ്. ആ ധർമ്മം ഒരു മുഖ്യ ശത്രുവായിട്ട് നിൽക്കുന്നവരെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ രാഷ്ട്രീയ സഖ്യമുണ്ടാക്കലാണ്. ആ സഖ്യത്തിൽ ഞങ്ങളുടെ ഏറ്റവും അടുത്ത അലൈ സമരസഖാവ് എല്ലാ കാലത്തും സി പി ഐക്കറിയാം, അത് സി പി എം ആണ്. ഇതാണ് നിങ്ങൾക്ക് കുറച്ച് പേർക്ക് അറിയാതെ പോകുന്നത്. അതറിയണം നിങ്ങൾ. C P I
C P M ചെയ്യുന്നത് എന്തും
കണ്ണും പൂട്ടി
എന്നർത്ഥമില്ല എന്നർത്ഥമില്ല അതുകൊണ്ട് അങ്ങനെ എഴുതാപ്പുറം വായിക്കണ്ട. ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ C P I C P M ബന്ധം, കമ്മ്യൂണിസ്റ്റ് ഐക്യം, ഇടതുപക്ഷ ഐക്യം, ഇടതുപക്ഷ ജനാധിപത്യ ബദൽ, ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട ഒന്നാണ്. അതിന് വിധേയമായിട്ടാണ് സി പി ഐ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ എല്ലാ നേതാക്കന്മാരും മുമ്പ് വന്നവരൊക്കെ പ്രവർത്തിച്ചത്. അതായിരിക്കും സി പി ഐയുടെ നയം ഭാവിയിലും. അതിൻ്റെ അർത്ഥം ഞങ്ങൾ കാമായത് മിണ്ടില്ല എന്നല്ല. മിണ്ടേണ്ട ഘട്ടം വന്നാൽ ഞങ്ങൾക്ക് മിണ്ടേണ്ട വേദികളുണ്ട്. സി പി ഐയും സി പി എമ്മും തമ്മിൽ കാണാൻ ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ട്. അത് ഞങ്ങൾക്ക് ഒരു ഫോൺ കോളിൽ മ്യൂച്വലി പരസ്പരം അത് ചെയ്യാൻ പറ്റും.
ചിലർ പറയുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കഴുകനാണെന്ന്, ചിലർ പറയുന്നു കുതിരയാണെന്ന്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു ഇതൊന്നുമല്ല അദ്ദേഹം സൂര്യനാണെന്ന്. ഇങ്ങനെ നിരവധി സ്തുതി പാഠകരുടെ ഇടയിലാണ് ശ്രീ പിണറായി വിജയൻ ഇപ്പോൾ ഉള്ളത്. ഇത്തരം സ്തുതി പാഠനങ്ങൾ കേട്ട് അതിൽ സുഖിച്ച് ജീവിക്കേണ്ട ഒരാളാണോ സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തു നിന്നും ഉയർന്നു വന്ന ഒരു മുഖ്യമന്ത്രി? ഇതിനെ താങ്കൾ എങ്ങനെ കാണുന്നു? ഇതിനെതിരെ സി പി ഐ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനമോ അല്ലെങ്കിൽ അഭിപ്രായമോ പാർട്ടിയെ ഔദ്യോഗികമായി അല്ലെങ്കിൽ സി പി എമ്മിനെ അറിയിച്ചിട്ടുണ്ടോ?
ഇതിനൊക്കെയുള്ള ഉത്തരം കണ്ടുപിടിക്കാനും ഉത്തരം ചൂണ്ടിക്കാണിക്കാനും രാഷ്ട്രീയ പക്വതയുണ്ട് സി പി എം സഖാക്കൾക്ക്. C P M is a matured party. ഒരു പ്രിൻസിപ്പളായ പാർട്ടിയാണത്. ആ പാർട്ടിക്കൊരു ആശയ അടിത്തറയുണ്ട്, അതിൻ്റേതായിട്ടുള്ള പാഠങ്ങളുണ്ട്, ജീവിതശൈലികളെപ്പറ്റി അത് നിർദ്ദേശിക്കുന്നുണ്ട്. സി പി എം കേരളത്തിലെ ഒരേ ഒരു പാർട്ടിയായിരിക്കാം തെറ്റുകൾ തിരുത്താൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക പ്രീണനം കൂടിയ പാർട്ടി. സി പി ഐക്ക് പോലും അത് പറ്റിയിട്ടില്ല.
പക്ഷെ എങ്കിൽ എന്തുകൊണ്ട് അത് കാണിക്കുന്നില്ല? അതായത് ജയരാജനെ കുറിച്ച് ഒരു പാട്ട് വന്നപ്പോൾ ഇത് ശരിയല്ല, ഇത് പാടില്ല എന്ന് പറഞ്ഞ പാർട്ടിക്കും അതിന്റെ സെക്രട്ടറിക്കും, ശ്രീ പിണറായി വിജയനെ കുറിച്ച് അങ്ങനെ ഒരു പാർട്ടി ഒരു പാട്ട് വന്നപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ചില പുകഴ്ത്തലുകൾ ഉണ്ടാകുമ്പോൾ അതിനൊപ്പം പോകുന്നത് എന്തുകൊണ്ടാണ്? അതിന് തിരുത്താനോ വിമർശിക്കാനോ ആരും തയ്യാറാവുന്നില്ല.
ഞാൻ കണ്ണതമായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ, സി പി എമ്മിനെ പോലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് പറ്റുള്ളൂ. സ്വന്തം വീഴ്ചകളെപ്പറ്റി സ്വയം വിമർശനം ചെയ്ത് അത് തിരുത്താനുള്ളൊരു സംഘടനാ ചിട്ടവട്ടങ്ങളും ശൈലിയും ഉള്ളത് സി പി ഐക്കും സി പി എമ്മിനും മാത്രമാണ്. എൽ ഡി എഫിലെ അല്ലെ ലെഫ്റ്റിൻ്റെ മാത്രമാണ്, ലെഫ്റ്റിൻ്റെ കൾച്ചറിൻ്റെ ഭാഗമാണ്. അതിൽ ഞങ്ങളെക്കാൾ മുമ്പോട്ട് പോയ പാർട്ടിയാണ് സി പി എം.
അല്ല, ഉണ്ടെങ്കിൽ അത് ഇതിനോടകം തിരുത്തേണ്ട സമയം കഴിഞ്ഞു. കാരണം അതിനൊപ്പം സഞ്ചരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ പക്ഷം ഇത് നോക്കി കളിയാക്കി അല്ലെങ്കിൽ പരിഹാസത്തോടെ കാണുന്ന ഒരു വിഭാഗം ജനങ്ങളെങ്കിലും പാർട്ടി കാണണ്ടേ?
ഞാൻ പറഞ്ഞല്ലോ, അതിനൊക്കെ പറ്റി ചിന്തിക്കാനും അറിയാനുമുള്ള കണ്ണും കാതും മനസ്സുമുള്ള ഒരു വലിയ പാർട്ടിയാണ് സി പി എം. എനിക്ക് ആ പാർട്ടിയുടെ അത്തരം കഴിവിനെപ്പറ്റി മതിപ്പുണ്ട്, വിശ്വാസമുണ്ട്.
സി പി ഐയുടെ സെക്രട്ടറി എന്ന നിലയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ, അദ്ദേഹത്തിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു? നവകേരള സദസ്സിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
സി പി ഐ സെക്രട്ടറി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ എൽ ഡി എഫിൻ്റെ ലക്ഷ്യബോധമുള്ള ശക്തനായ നേതാവായി കാണുന്നു. സി പി ഐ സെക്രട്ടറി മുഖ്യമന്ത്രിയെ ഈ ഐക്യത്തിൻ്റെ യഥാർത്ഥ മൂല്യങ്ങളെ സൂക്ഷിക്കുന്ന ആളായി കാണുന്നു. സി പി ഐ സെക്രട്ടറി ഈ മുഖ്യമന്ത്രിയെ അങ്ങോട്ടൊരു കാര്യം പറഞ്ഞാൽ കേൾക്കാൻ മനസ്സുള്ള വ്യക്തിയായി കാണുന്നു.
C P I secretary ഈ മുഖ്യമന്ത്രിയോട് ചിലപ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയമായിട്ടോ താല്പര്യം ഇല്ലാത്ത കാര്യം പറയാൻ ചെന്നാലും അത് കേൾക്കാനുള്ള മനസ്സുള്ള നേതാവായി കാണുന്നു. ഇനി നവകേരള യാത്ര. നവകേരള യാത്ര കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായിരുന്നു. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റ് കൊളീഗ്സും എത്തി, സഹപ്രവർത്തകരെത്തി, മന്ത്രിമാരെത്തി. അവരെ കാണാനും കേൾക്കാനും വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും പതിനായിരങ്ങൾ തടിച്ചുകൂടി. അവരെ കണ്ടു, കേട്ടു, പിന്തുണച്ചു. അങ്ങനെ നോക്കിയാൽ ആ നവകേരള സദസ്സുകൾ ഒരു വലിയ രാഷ്ട്രീയ ക്യാമ്പയിനായിട്ട് മാറി. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന അനീതിയെപ്പറ്റി എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞൊരു വലിയ വലിയൊരു ക്ലാസ്സായിരുന്നു അത്. നവകേരള സദസ്സ് ഞങ്ങളുടെ എൽ ഡി എഫിൻ്റെ കൂടെ പൂർണ്ണ പിന്തുണയുള്ള സദസ്സായിരുന്നു, പൂർണ്ണ സദസ്സായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് അതിനോട് ഹൺഡ്രഡ് പെർസെൻറ്റ് യോജിപ്പാണ്.
ഇനി സി പി ഐയിലേക്ക് വന്നാൽ പത്തനംതിട്ടയിൽ എന്താണ് പാർട്ടിയുടെ പ്രശ്നം? അതൊന്ന്. രണ്ട്, ഇസ്മായിലിനെ പോലുള്ള ആളുകൾ നിരന്തരം തഴയപ്പെടുന്നു എന്ന് പറയപ്പെടുന്നു. അതെന്താണ് അങ്ങനെ ഒരു പാർട്ടിക്കകത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ കാരണം?
പത്തനംതിട്ടയിലെ പ്രശ്നം പാർട്ടിക്കകത്ത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഉണ്ടായിക്കൂടാത്ത ചില പ്രവണതകളുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു നേതാവിൻ്റെ പാർട്ടിയല്ല, അതിനകത്ത് ജനാധിപത്യമുണ്ട്. മറ്റേത് പാർട്ടിയേക്കാൾ കൂടുതൽ ഇന്നർ പാർട്ടി ഡെമോക്രസി, ആഭ്യന്തര ജനാധിപത്യമുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത്. ഈ വിമർശനം പാർട്ടിക്കകത്ത് വന്നു, ഒരുപാട് നേരത്തെ വന്നതാണ്. പാർട്ടി അതിനെപ്പറ്റി അന്വേഷിച്ചു, ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചു. ആ കമ്മീഷൻ പാർട്ടിക്ക് റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ട് പ്രകാരം ഈ ആരോപിക്കപ്പെട്ട പല കാര്യങ്ങൾക്കകത്തും കഴമ്പുണ്ട് എന്ന് കമ്മീഷൻ കണ്ടെത്തി. അതിൻ്റെ വെളിച്ചത്തിൽ പാർട്ടിക്ക് ബന്ധപ്പെട്ട സഖാവിനെ കേൾക്കേണ്ട കടമയുണ്ട്. ആ സഖാവിനെ ബന്ധപ്പെട്ട സമിതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേട്ടു. കേട്ടതിന് ശേഷം പാർട്ടി ഒരു നടപടിയെടുത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ നടപടി ബന്ധപ്പെട്ട സഖാവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു സഖാവിനെ പാളിച്ച പറ്റിയപ്പോൾ തിരുത്താൻ ശ്രമിച്ചു. ആ തിരുത്തൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വേണം, തിരുത്തൽ വേണം. ഞങ്ങളെപ്പോഴും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെന്ന് പറയുന്നവരാണ്. അത് വെറും വാക്കല്ല. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ ഒരു പാളിച്ച കണ്ടെത്തിയപ്പോൾ, അത് ബോധ്യപ്പെട്ടപ്പോൾ, വെറുതെ ബോധ്യപ്പെട്ടതല്ല, ബോധ്യപ്പെട്ടപ്പോൾ ബന്ധപ്പെട്ട സഖാവിനെ കേട്ട് കഴിഞ്ഞ് പാർട്ടി തീരുമാനിച്ചു ഒരു നടപടി വേണമെന്ന്. ആ നടപടി ഉണ്ടായി. ഞാൻ വീണ്ടും പറയുന്നു, ആ സഖാവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയല്ല, ആ സഖാവിനെ തിരുത്താൻ സഹായിക്കാൻ വേണ്ടിയാണ് നടപടി. എൻ്റെ വിശ്വാസം, അനുഭവ സമ്പത്തേറെയുള്ള ആ സഖാവ് ഈ നടപടിയെ ആ സെൻസിൽ കാണും. പാർട്ടിയുടെ അച്ചടക്കത്തിനും പാർട്ടിയുടെ വികാരത്തിനും വിധേയനായി അദ്ദേഹം പ്രവർത്തിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹം പാർട്ടിക്കകത്ത് വീണ്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ മികവ് കൊണ്ട് സംശുദ്ധമായ പ്രവർത്തനങ്ങളുടെ മികവ് കൊണ്ട് ആ തെറ്റുകൾ തിരുത്തി അദ്ദേഹം രംഗത്ത് വന്നാൽ തീർച്ചയായിട്ടും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ട് കൈയും നീട്ടി ആ സഖാവിനെ സ്വാഗതം ചെയ്യും. ഇസ്മായിൽ എന്ന സഖാവ് ഞങ്ങളുടെയൊക്കെ നേതാവാണ്, തഴയപ്പെട്ടിട്ടില്ല. പാർട്ടിയിൽ ഒരു തീരുമാനം ഉണ്ടായി, അത് പാർട്ടി കൊണ്ട തീരുമാനമാണ്. പാർട്ടിക്കകത്ത് യുവത്വം കൂടുതലുണ്ടാകണം. ഇന്നത്തെ ഭാരമേറിയ സംഘടനാ ദൗത്യങ്ങൾ, രാഷ്ട്രീയ കർത്തവ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പാർട്ടിക്ക് കുറച്ചുകൂടെ പ്രവർത്തനശേഷി വേണം. അതുകൊണ്ട് കുറച്ചുകൂടെ പുതിയ ആളുകൾ എല്ലാ സമിതികളിലും ഉണ്ടാകണം എന്ന ചിന്ത പാർട്ടിക്കകത്തുണ്ടായി. അതേപ്പറ്റി ചർച്ച ചെയ്തു പാർട്ടി congress. പാർട്ടി congress ചർച്ചയ്ക്ക് ശേഷം ഇൻ ഇറ്റ്സ് ഓൺ വിസ്ഡം തീരുമാനിച്ചത് പാർട്ടിക്കകത്ത് ഒരു പ്രായപരിധി വേണം. ആ പ്രായപരിധി അംഗീകരിച്ചു. അതുപ്രകാരം കുറച്ച് സഖാക്കൾക്ക് അവർ നേരത്തെ വഹിച്ചിരുന്ന അതേ സമിതികളിൽ അംഗത്വം ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് അവരാരും നിസ്സാരന്മാരല്ല, അവരെല്ലാം വലിയവരാണ്. ഇപ്പോൾ കെ ഇ ഇസ്മയിൽ എന്ന് പറഞ്ഞ സഖാവിനെ, നേതാവിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവഗണിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിൻ്റെ ഘടകം നോക്കിയാണോ അദ്ദേഹത്തിൻ്റെ സ്ഥാനം? കുറച്ച് പേർക്കൊക്കെ ഘടകങ്ങൾ കൊണ്ട് വലുതാകാൻ പറ്റൂ, പക്ഷേ ഒരുപാട് പേർക്ക് ഘടകങ്ങളൊന്നും അല്ലാതെയും വലുത് തന്നെയാണ് അവർ. അത് സഖാവ് കെ ഇ ഇസ്മയിലിന് ബോധ്യമാകുമെന്ന് എൻ്റെ വിശ്വാസം. അത് ബോധ്യമായാൽ കെ ഇ ഇസ്മയിലിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ തരത്തിലും ആദരിക്കും, ബഹുമാനിക്കും. നിങ്ങൾ പറയുമ്പോൾ തടഞ്ഞിട്ടില്ല.
പ്രവചനങ്ങൾക്കൊന്നും സമയമായിട്ടില്ല. എന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് ഇടതുമുന്നണി നേടും?
ഇരുപത് ഉറപ്പായും.
ഉറപ്പാണ് congress ഇനെ ആ രീതിയിൽ ചെറുത്ത് തോൽപ്പിക്കാൻ പറ്റും.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, congress ഒരു സീരിയസ് കണ്ടന്റർ ആകുന്നില്ല. അതുപോലുമല്ല congress. ഇത്രയും ഗൗരവമായിട്ടുള്ളൊരു വലിയ രാഷ്ട്രീയ പോരാട്ട വേദികൾ നിൽക്കുമ്പോൾ അതിനകത്ത് ഇപ്പോഴും ഇങ്ങനെ തെക്ക് വടക്ക് കിടക്കുന്ന ആൾക്കാർക്കാണ് നമ്മൾ അവർക്ക് അവർക്കറിയില്ല ഇതെന്താണെന്ന്. അതുകൊണ്ട് കേരളത്തിലെ congress ഇനെ പറ്റി എല്ലാവർക്കും അറിയാം. എൻ്റെ സാറിന് അഖിലേന്ത്യാ congress ഇനെ അറിയാമായിരിക്കും ചിലപ്പം എന്താണ് സ്ഥിതിയെന്ന്.
കേരളത്തിൽ ഇരുപത് സീറ്റിലും ഇടതുമുന്നണി വിജയിച്ചു കയറുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വമുള്ളത്. എന്നാൽ congress ഇനെ സംബന്ധിച്ച് ഒരു വിമർശനം കൂടി അദ്ദേഹം ഉയർത്തുന്നുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ congress ഇന്റെ പ്രവർത്തനം ഈ രീതിയിൽ പോരാ, ബി ജെ പിയെ അട്ടിമറിച്ച് ഒരു വിജയം അത് ഉണ്ടാവണമെങ്കിൽ ഇനിയും മികച്ച രീതിയിലേക്ക് congress ഉയരണം എന്നൊരു വിമർശനം കൂടി അദ്ദേഹം ഉയർത്തുന്നുണ്ട്.